ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്ന് നമ്മുടെ വീഡിയോകൾക്ക് താഴെ വന്നിട്ടുള്ള ഒരു നാലോ അഞ്ചോ കമൻറ്റുകൾക്ക് ഉള്ള എൻ്റെ മറുപടി പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അത് പല സംശയങ്ങളും ചോദിച്ചിട്ടുണ്ട്. അത് കോഴി വളർത്തലെ ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ള കാര്യങ്ങളാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് കയറി നോക്കുക. അതിൽ കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടും മറ്റ് കാർഷിക മേഖലയിൽ ബന്ധപ്പെട്ടിട്ടുള്ള ഒക്കെ വീഡിയോകളുണ്ട്. അത് നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുമ്പോൾ അതിൽ മൂന്ന് ഓപ്ഷൻ ഉണ്ടാവും. അതിലെ ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രമേ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. പിന്നെ നിങ്ങൾക്ക് വീഡിയോകൾ ഇഷ്ടമാവുകയാണ് എന്നുണ്ടെങ്കിൽ, ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ വീഡിയോകൾക്ക് താഴെയുള്ള കമൻറ്റുകൾക്ക് എനിക്ക് പറയാനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് പൊതുവേ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, കൂടുതൽ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹം ഉണ്ടാവും എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്യുന്നത് കേട്ടോ. കാരണം ആ ഒരു കമൻറ്റിന് അവിടെ താഴെ മറുപടി കൊടുക്കുമ്പോൾ ആ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കുന്ന ഒന്നോ രണ്ടോ ആളുകൾ മാത്രമേ കാണുള്ളൂ. ഇതിപ്പോൾ കൂടുതൽ ആളുകൾ കാണുമെന്നല്ല, എന്നാൽ കാണുന്ന ആളുകൾ അവർക്കത് മനസ്സിലാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അതായത് ഗൗതം കൃഷ്ണ എന്ന് പറയുന്നൊരു സുഹൃത്താണ് എൻ്റെ വീഡിയോകൾ എപ്പോഴും കാണാറുള്ള വ്യക്തിയാണ്. കാരണം എൻ്റെ വീഡിയോകൾക്ക് താഴെയൊക്കെ പുള്ളിയുടെ കമൻറ്റുകൾ കാണാറുണ്ട്. പുള്ളി ചോദിച്ചിരിക്കുന്നത്, കോഴി ഭക്ഷണം എടുക്കുന്നില്ല, വെയിറ്റ് കുറയുന്നു, പിന്നെ തൂക്കമല്ല എന്നും പുള്ളി പറയുന്നുണ്ട്. എന്താണ് അസുഖം, അതിന് എന്താണ് മരുന്ന് കൊടുക്കേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ആ കമൻറ്റ് ഞാനൊന്ന് ഇവിടെ ഒന്ന് കൊടുക്കാം. അപ്പോൾ അത് ഒന്ന് നോക്കുക. ഇതിന് ഞാൻ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ നമുക്ക് എന്താണ് കോഴിക്ക് അസുഖം എന്നുള്ളത് വ്യക്തമാവാൻ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റില്ല. ഒന്നാമത് കോഴിയുടെ പ്രായം പറഞ്ഞിട്ടില്ല, പിന്നെ എത്ര നാളായി ഇത് തുടങ്ങിയിട്ടെന്ന് പറഞ്ഞിട്ടില്ല, മറ്റ് ലക്ഷണങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. തീറ്റ എടുക്കുന്നില്ല, വെയിറ്റ് കുറയുന്നു എന്ന് മാത്രമാണ് പറഞ്ഞത്. പല കാരണങ്ങൾ കൊണ്ട് അങ്ങനെ സംഭവിക്കാം. വിര ഇളക്കാത്തത് കൊണ്ട് സംഭവിക്കാം, ഈ പറഞ്ഞതുപോലെ മറ്റ് കോഴി വസന്ത പോലെയുള്ള അസുഖങ്ങളാണെങ്കിൽ അങ്ങനെ സംഭവിക്കാം. അപ്പോൾ ഇതിനൊക്കെ പലതിനും പല മരുന്നുകളാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മൾ വാട്സപ്പിലൂടെ ഫേസ്ബുക്കിലൂടെയൊക്കെ എന്തെങ്കിലും ഒരു ലക്ഷണം പറഞ്ഞിട്ട് അതിന് മരുന്ന് കൊടുക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഗൗതം കൃഷ്ണയോട് പറയാനുള്ളത്, ഇങ്ങനെ ഒരു മരുന്ന് പറഞ്ഞ് തന്നാൽ നിങ്ങൾക്കത് ഫലവത്തായിക്കൊള്ളണം എന്നില്ല. അപ്പം ഞാൻ എനിക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന ഒരു മരുന്നായിരിക്കും ഞാൻ പറഞ്ഞുതരാം. അപ്പം അങ്ങനെ കാണുമ്പോൾ ഞാൻ പെട്ടെന്ന് ചിന്തിക്കുക, ചിലപ്പോൾ വിര കൊടു ഇളക്കിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ദഹനക്കേട് കൊണ്ടായിരിക്കാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അതിന് ഏതിനെങ്കിലും ഉള്ളൊരു മരുന്നായിരിക്കും പറയാം. പക്ഷേ ചിലപ്പോൾ കോഴിക്ക് അതായിരിക്കില്ല അസുഖം. അപ്പോൾ ഡീറ്റെയിൽസ് ഇല്ലാതെ മരുന്ന് പറയാൻ പറ്റില്ല എന്നുള്ളത് ഞാനൊന്നിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനെ ലക്ഷണങ്ങൾ കണ്ടിട്ടൊക്കെ മരുന്നുകളൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു. പക്ഷേ അത് തെറ്റാണ് എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്തിരുന്നത്. പക്ഷേ ഇനി മുതൽ അങ്ങനെ ചെയ്യില്ല എന്നും കൂടെ ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. വ്യക്തമായിട്ടുള്ള അസുഖം എന്താണെന്ന് മനസ്സിലാക്കാതെ നമ്മളൊരിക്കലും ഇതുപോലെ വാട്സപ്പിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ മെസ്സേജ് അയച്ച് മരുന്ന് പ്രയോഗിക്കരുത്. പറ്റുമെങ്കിൽ നിങ്ങൾ ആ ലക്ഷണങ്ങളുള്ള കോഴിയുടെ ഒരു വീഡിയോ എടുത്തിട്ട് വെറ്റിനറി ഡോക്ടറെ കാണിക്കുക. അതല്ലെങ്കിൽ കോഴിയെ തന്നെ മൊത്തം കൊണ്ടുപോയി നിങ്ങൾ കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കുക. അതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ചികിത്സ. ഓക്കെ, പിന്നെ മറ്റൊരു ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ സന്ദീപ് എന്ന് പറയുന്ന ഒരു സുഹൃത്ത് ചോദിച്ചാണ്, ഞാൻ എൻ്റെ കോഴിയെ രണ്ട് തവണ അട വെച്ചു, പക്ഷേ എനിക്ക് ആകെ രണ്ട് കുഞ്ഞുങ്ങളെയാണ് വിരിഞ്ഞ് കിട്ടിയത്, എന്താണ് അതിന് കാരണം എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് ഒറ്റയടിക്കൊരു കാരണം പറയാൻ പറ്റില്ല. കാരണം അത് പല കാരണങ്ങൾ കൊണ്ട് മുട്ട വിരിയാതിരിക്കാം. അത് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ആദ്യത്തെ കാരണം, പൂവൻ ക്രോസ് ആവാത്ത മുട്ടയാണ് നിങ്ങൾ അടയ്ക്ക് ഉപയോഗിച്ചത് എന്നുണ്ടെങ്കിൽ ആ മുട്ട വിരിയില്ല. അതായത് കൊത്തുമുട്ടയാണ് നമ്മൾ വിരിയിക്കാനായിട്ട് ഉപയോഗിക്കേണ്ടത്. കൊത്തുമുട്ടയിൽ മാത്രമേ ബീജം ഉണ്ടായിരിക്കുള്ളൂ, ആ മുട്ടകൾ മാത്രമേ വിരിയുള്ളൂ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ മുട്ട വിരിയാതിരിക്കാനുള്ള കാരണം. മറ്റൊന്ന്, പഴക്കം ചെന്ന മുട്ടകൾ വിരിയാൻ സാധ്യത കുറവാണ്. അതായത് പത്ത് ദിവസത്തിൽ കൂടുതലൊക്കെ വച്ചിരിക്കുന്ന മുട്ടകൾ വിരിയിക്കാൻ വെച്ചാൽ അതിന് വിരിയാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചൂടുള്ള സമയത്ത് പത്തല്ല അഞ്ച് ദിവസത്തിലപ്പുറമുള്ള മുട്ടകൾ വെച്ചാൽ പോലും വിരിയാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. പിന്നെ വേറൊന്ന്, നമ്മൾ അടവയ്ക്കുന്ന കോഴി കറക്റ്റായിട്ട് മുട്ടയുടെ പുറത്ത് ഇരുന്ന് ആ മുട്ടയ്ക്ക് എപ്പോഴും ചൂട് നൽകുന്നതിൽ വരുന്ന പ്രശ്നങ്ങളായിരിക്കാം. ചില കോഴികൾ കണ്ടിട്ടുണ്ട്, മുട്ടയിൽ വെച്ചാലും അത് ഇറങ്ങി ഇങ്ങനെ പുറത്തു കൂടെ കുറേ സമയം ഇറങ്ങി നടത്തി പിന്നെ വല്ലപ്പോഴൊക്കെയാണ് മുട്ടയിൽ കയറിയിരിക്കുക. അപ്പം നമ്മളത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അതുകൊണ്ടും ആ മുട്ട വിരിയാതിരിക്കാം. പിന്നെ മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ അണുക്കൾ, അതായത് നമ്മൾ കോഴിയെ അടവച്ച സ്ഥലത്ത് വൃത്തികേട് നിറഞ്ഞ സ്ഥലമാണെങ്കിൽ, അല്ലെങ്കിൽ അഴുക്കൊക്കെ പിടിച്ച സ്ഥലമാണെങ്കിൽ, അല്ലെങ്കിൽ ആ കോഴി മുട്ടയുടെ അടയിരിക്കുന്ന സ്ഥലത്ത് തന്നെ കാഷ്ടിക്കുന്ന പ്രകൃതത്തിൽപ്പെട്ട കോഴിയാണെങ്കിൽ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ മുട്ടകൾ വിരിയാതിരിക്കാം. ഇനിയും പല കാരണങ്ങളുണ്ട്. അപ്പോൾ ഒരുപാട് കാരണങ്ങളുണ്ട് മുട്ട വിരിയാതിരിക്കാനുള്ളത്. അപ്പോൾ അത് ഏതാണെന്നുള്ളത് നിങ്ങൾ സ്വയം ഒന്ന് കണ്ടെത്തുക. ഇതിപ്പോൾ ഈ കമൻ്റ് ഇട്ട സന്ദീപിനോട് മാത്രമല്ല, ഇതേപോലെയുള്ള കുറേ ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും കൂടിയുള്ള മറുപടിയാണ്. ഓക്കെ, അടുത്ത ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നത് ശ്രീ ശ്രീജേഷ് എന്ന് പറയുന്ന ഒരാളാണ്. എൻ്റെ നാടൻ കോഴിയുടെ മുട്ട വളരെ ചെറുതാണ്, കോഴിയും ചെറുതാണ്, ഇത് ഏത് വിഭാഗമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മുട്ടയും കോഴിയും ചെറുതാണ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് കരിയിലെ കോഴി എന്നൊക്കെ പറയപ്പെടുന്ന അറുപതാം ഇനത്തിൽപ്പെട്ട കോഴിയായിരിക്കും. അതിൻ്റെ മുട്ടയ്ക്കാണ് സാധാരണ ഉള്ള മുട്ടയിൽ നിന്നും വലിപ്പം കുറവും കോഴിയുടെയും വലിപ്പം കുറവായിട്ട് വരുന്നത് അറുപതാം ഇനത്തിൽപ്പെട്ട കോഴിയായിരിക്കും. ഇനി എന്താണ് അറുപതാം കോഴി അല്ലെങ്കിൽ തൊണ്ണൂറാം കോഴി എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഞാൻ മുമ്പ് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ലിങ്ക് ഇതിൻ്റെ മുകളിൽ കാർഡ് രൂപത്തിൽ വരും. അപ്പോൾ എന്താണ് അതിൻ്റെ പ്രത്യേകത എന്നും എന്തൊക്കെയാണ് അതിൻ്റെ മനസ്സിലാക്കേണ്ട അതിൽ മനസ്സിലാക്കാനുള്ളത് എന്നൊക്കെ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ തൊണ്ണൂറാം കോഴിയുടെ ഒരു പ്രത്യേകത മാത്രമായിട്ടുള്ളൊരു വീഡിയോ കൂടെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും ഇവിടെ കാർഡ് രൂപത്തിൽ മുകളിൽ വരും. അപ്പോൾ അതൊന്ന് കയറി കാണുക. ഇനി ഞാൻ അറുപതാം കോഴി ഇപ്പോൾ എൻ്റെ അടുത്ത് അറുപതാം കോഴി ഞാൻ അട വച്ചിട്ടുണ്ട്. അപ്പോൾ അത് വിരിഞ്ഞിറങ്ങിയാൽ അതും അതിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ കാണിച്ചുകൊണ്ട് വീഡിയോ ഞാൻ ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക അത് അറുപതാം കോഴിയായിരിക്കും. പിന്നെ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? മറ്റുള്ള മുട്ടകളിൽ നിന്ന് എപ്പോഴും നാടൻ കോഴിയുടെ മുട്ട വളരെ ചെറുതായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. നാടൻ കോഴിയുടെ മുട്ട ചെറുതാണെന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടെ അതിൻ്റെ കൂടെ മനസ്സിലാക്കണം, തുറന്ന് വിട്ട് വളർത്തുന്ന കോഴികളുടെ മുട്ട കേട്ടോ. അതല്ലാതെ നിങ്ങളിപ്പോൾ ഈ ലെയർ മെഷ് മാത്രമായിട്ട് കൊടുക്കുന്ന കോഴിയുടെ മുട്ടയൊക്കെ ചിലപ്പോൾ വലിപ്പം കൂടിയെന്ന് വരും നാടൻ കോഴി ആണെങ്കിൽ പോലും. അതല്ലാതെ അഴിച്ചു വിട്ട് വളർത്തുന്ന നാടൻ കോഴിയുടെ മുട്ട മറ്റുള്ള മുട്ടകളിൽ നിന്നും വലിപ്പം കുറവ് തന്നെയായിരിക്കും. പിന്നെ ഇപ്പോൾ ഇങ്ങനെ കൂടുതലായിട്ട് വരുന്നൊരു ചോദ്യം, അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, വേനൽക്കാലമാണ് എന്നിട്ടും അങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് മഴയും മിന്നലുണ്ട്, അതുകൊണ്ടായിരിക്കും. ഇടിമിന്നലുള്ള സമയത്ത് കോഴി മുട്ട അടവെച്ചാൽ വിരിയുമോ, മിന്നൽ അടവെക്കുന്നതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ചെറിയ തോതിലൊക്കെ പ്രശ്നങ്ങൾ സംഭവിക്കാറുണ്ട്. ഇടി, നല്ല ശക്തമായിട്ടുള്ള ഇടിയൊക്കെ വെട്ടുന്ന സമയത്തൊക്കെ വിരിയുന്നതിനുള്ള പേഴ്സൻറ്റേജ് കുറവാറുണ്ട്, കുറയാറുണ്ട്. അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. എന്താണ് അതിന് കാരണം എന്നുള്ളത് അറിയില്ല, അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളൊന്നും എനിക്കറിയില്ല. ഇനി ഞാനിത് പറഞ്ഞു എന്ന് കരുതിയ അന്ധവിശ്വാസമാണ്, ഈ കാലത്തും ഇങ്ങനെ അന്ധവിശ്വാസം പുലർത്തുന്ന ആളുകളുണ്ടല്ലോ എന്ന് ചോദിച്ച് താഴെ വരരുത്. അങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞപ്പോഴും അങ്ങനെ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇത് ഒരു സത്യമാണ്. സത്യം അന്ധവിശ്വാസമായിട്ട് ബന്ധമില്ലല്ലോ. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെറിയ പ്രശ്നങ്ങൾ സംഭവിക്കാറുണ്ട്. അങ്ങനെ മുഴുവനായിട്ട് വിരിയാതെ പോകാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറില്ല, പക്ഷേ പേഴ്സൻറ്റേജ് കുറയാറുണ്ട്. പിന്നെ വേറൊരു സുഹൃത്ത്, ഞാനൊരു കൈരളിയെ കോഴിയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയ്ക്ക് താഴെ ഇതിങ്ങനെ പോസിബിൾ ആവും, അതൊന്നും നടക്കാത്ത കാര്യമാണ്, പത്ത് പന്ത്രണ്ട് ഇനങ്ങളെ ക്രോസ് ചെയ്തിട്ടൊന്നും ഒരു പുതിയ ബ്രീഡ് ഉണ്ടാക്കാൻ പറ്റില്ല, ഒരു രണ്ട് വിഭാഗത്തിൽ നിന്ന് ക്രോസ് ചെയ്തിട്ട് പുതിയൊരു ഇനം ഉണ്ടാക്കുകയാണെങ്കിൽ പറ്റും, അതല്ലാതെ മറ്റ് ഇങ്ങനെ പന്ത്രണ്ട് ഇനങ്ങളെ ക്രോസ് ചെയ്തിട്ടൊന്നും പറ്റില്ല എന്നുള്ള രീതിയിലൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ആ കമൻറ്റ് ഞാനിവിടെ കൊടുക്കാം. പക്ഷെ എനിക്ക് ആ സുഹൃത്തിനോട് പറയാനുള്ളത്, ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല ഈ പറഞ്ഞത്. ഈ മേഖലയിൽ കഴിവും പ്രാഗൽഭ്യവുമുള്ള ഡോക്ടറാണ് അത് ചെയ്തിരിക്കുന്നത്. കൈരളിയെ കോഴിയെക്കുറിച്ച് ഇപ്പോൾ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം ഇതിങ്ങനെ തന്നെയാണ് എന്നുള്ളതും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ഡോക്ടർ തന്നെ ഡയറക്റ്റ് വിശദീകരിക്കുന്ന വീഡിയോകൾ തന്നെ യൂട്യൂബിലുണ്ട്. ഏതൊക്കെ ഇനങ്ങളാണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, ഏതൊക്കെ ഇനങ്ങൾ എങ്ങനെയൊക്കെയാണ് ക്രോസ് ചെയ്യിച്ചിട്ടുള്ളത് എന്നൊക്കെ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള വീഡിയോകളുണ്ട്. അപ്പോൾ ഒന്നും ഇല്ലാതെ ഒരാൾ വെറുതെ അങ്ങനെ കള്ളത്തരം പറയില്ല. അതും ഈ മേഖലയിൽ പ്രാഗൽഭ്യമുള്ള ഒരു ഡോക്ടറായിരുന്നൊരു വ്യക്തി അങ്ങനെ ചിലപ്പോൾ കള്ളം പറഞ്ഞോളണം എന്നില്ലല്ലോ. നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് അത് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അതിന് വ്യക്തമായിട്ടുള്ളൊരു മറുപടി പറയാൻ എൻ്റെ കയ്യിലില്ല, കാരണം ഞാനല്ല അത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതൊരു ഡോക്ടറാണ്. കൊല്ലത്തുള്ള വെളുന്ത്ര എന്ന് പറയുന്ന ഹാച്ചറിയിലാണ് അത് വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയില്ല, ഇപ്പോൾ ഡോക്ടർ ജീവിച്ചിരിപ്പില്ല, ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയില്ല. പക്ഷേ അങ്ങനെ പന്ത്രണ്ടോളം ഇനങ്ങളെ ക്രോസ് ചെയ്ത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ഇനം തന്നെയാണ് കൈരളി എന്ന് പറയുന്നത്.
ഇത് അദ്ദേഹം തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. അതിന് ആ കമൻറ്റിൽ എനിക്ക് വേറെ കൂടുതലൊന്നും പറയാനില്ല. ഓക്കെ, ഇനി ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാൻ ഉദ്ദേശിക്കുകയാണ്. നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ ഇതുപോലെയുള്ള ക്യു എൻ എ വീഡിയോ ചെയ്യാം എന്ന് വിചാരിക്കുന്നുണ്ട്. അതായത് ഏതെങ്കിലും ഒരു ദിവസം, ഒരു ശനിയാഴ്ചയോ വെള്ളിയാഴ്ചയോ ഒരു ദിവസം ഞാൻ രാവിലെ ഒരു പോസ്റ്റ് ഇടാം. അപ്പോൾ അതിന് താഴെ അല്ലെങ്കിൽ തലേ ദിവസം ഒരു പോസ്റ്റ് ഇടാം. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അറിയാനുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടൊരു കമൻറ്റ് താഴെ ഇട്ടാൽ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാനതിന് മറുപടി തരാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പലപ്പോഴും എൻ്റെ ശ്രദ്ധയിൽ അത് പെട്ടോളണമെന്നില്ല. കാരണം കമൻറ്റുകളെല്ലാം ഞാൻ ശ്രദ്ധിച്ചോളുന്നില്ല. പുതിയ വീഡിയോകളുടെ കമൻറ്റൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് വരാറുണ്ട്. പക്ഷേ പഴയ വീഡിയോകളുടെ ഒന്നും കമൻറ്റുകൾ ഒരുപാട് കിടക്കുന്നുണ്ട്. അതിനൊന്നും നോട്ടിഫിക്കേഷൻ എനിക്ക് ലഭിക്കാറില്ല. അതുകൊണ്ട് കമൻറ്റുകൾ ഞാൻ കാണാറില്ല. കാണുന്ന കമൻറ്റുകളൊക്കെ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇനി മുതലൊരു കാര്യം ചെയ്യാം, ഞാൻ ക്യു എൻ എ ആയിട്ട് ആഴ്ചയിലൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുക. എനിക്കറിയാവുന്ന കേട്ടോ, എനിക്ക് ഞാൻ വലിയ പ്രഗത്ഭനൊന്നുമല്ല, കുറച്ച് നാളുകൾ കൊണ്ട് ആർജിച്ചെടുത്ത കുറച്ച് ചെറിയ കുറച്ച് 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 അറിവുകളുണ്ട്. വളരെ കുറച്ച് കേട്ടോ, വളരെ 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 കുറച്ചുള്ള അറിവുകളേ ഉള്ളൂ. അപ്പോൾ അറിയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ഇനി അതല്ല, എന്തെങ്കിലും അറിവ് നിങ്ങൾക്ക് എന്നിൽ നിന്ന് കിട്ടാത്തത് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ മറ്റുള്ളവരോട് ചോദിച്ച്, എനിക്കറിയാത്ത കാര്യങ്ങൾ കേട്ടോ, മറ്റുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പറഞ്ഞു തരാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ അതിന് താഴെ നിങ്ങളൊന്ന് കമൻറ്റ് ഇടുക, അതായിരിക്കും നല്ലത്. ഓക്കെ, വീഡിയോയ്ക്ക് താഴെ ഇങ്ങനെ കമൻറ്റ് ഇടുന്നതിനേക്കാൾ നല്ലത് ഞാൻ ഓരോ ആഴ്ചയിലൊരു ദിവസം ഇങ്ങനെ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്ന ഒരു വീഡിയോ ചെയ്യാം, അതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.